ഈ ഇസ്ലാം മതത്തിൽ പരിചയപ്പെടുത്തിയ ചില വാക്കുകളുണ്ട്. തൗഹീദ്, തഖ്വ, ആഖിബത്ത്, ഈമാൻ തുടങ്ങിയ വാക്കുകൾ നമ്മൾ എത്ര മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താലും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ അതിൻ്റെ എസൻസോടുകൂടി അന്തസത്തയോടുകൂടി നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയുന്നതല്ല. കാരണം അതിൻ്റെ ഒരു വ്യാപകമായ അർത്ഥവ്യാപ്തി അത് കേവലം ട്രാൻസ്ലേഷൻ അപ്പുറമുള്ള ഒരു സംഗതിയാണ്. ഞാൻ ഈ അടുത്ത സമയത്തായി ഒരു പുസ്തകം വായിക്കുകയുണ്ടായി. അതിൽ തൗഹീദിനെക്കുറിച്ചാണ് പറഞ്ഞത്. ഈ തൗഹീദ് എന്ന് പറയുന്നത് ഇന്ന് എല്ലാ ആളുകളും പ്രസംഗിക്കുമ്പോൾ വ്യാപകമായി ഉപയോഗിക്കുന്നൊരു വാക്കാണ്. ഏകദൈവ വിശ്വാസം എന്ന അർത്ഥത്തിലാണ് അതിനെ പലപ്പോഴും വ്യാഖ്യാനിക്കുന്നത്. അതായത് ഈ ബഹുദൈവാരാധനയോ അല്ലെങ്കിൽ മറ്റു പല സംഗതികളോ ഒന്നുമില്ലാതെ, മധ്യസ്ഥരില്ലാതെ, ഇടനിലക്കാരില്ലാതെ നേർക്ക് നേരെ സൃഷ്ടാവായ പടച്ചതമ്പുരാനോട് അതിലേക്ക് വിശ്വാസമർപ്പിച്ച് ഗുണവും ദോഷവുമായ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് വരുന്നതാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാശയത്തിൻ്റെ രീതിയിലാണ് ഈ തൗഹീദിനെ പലയിടങ്ങളിലും വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി വളരെ ഗർവോടെ, ചിലപ്പോൾ പരിഹാസത്തോടെ, ചിലപ്പോൾ പരാക്രമത്തോടെ ഇതിനെയൊക്കെ വിശദീകരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ധാരാളം മതപണ്ഡിതന്മാരും വേദികളുമുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ഈ തൗഹീദിനെക്കുറിച്ച് മുദ്രാവാക്യമായും ടാഗ് ലൈനായും പ്രസംഗ വിഷയമായും എടുക്കുന്നത് ഇസ്ലാം മതത്തിലെ പ്രഭാഷകരാണ്. ആ തൗഹീദിൻ്റെ അർത്ഥത്തിൽ ഒരു പ്രധാനപ്പെട്ട അർത്ഥം ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഈ അഹംഭാവം ഇല്ലാതാക്കുക എന്ന് പറയുന്നത് തൗഹീദിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണത്രേ. നമ്മുടെ വിശ്വാസത്തിൽ, നമ്മുടെ ബോധ്യത്തിൽ, നമ്മുടെ ഉള്ളിലൊരു അഹം എന്ന് പറയുന്നൊരു ചിന്തയുണ്ട്. ഞാൻ, ഞാൻ, ഞാനെന്ന് പറയുന്നൊരു ഭാവം. ആ ഞാനെന്ന് പറയുന്നൊരു ഭാവത്തിൽ ഞാനുണ്ട്, എൻ്റെ സംഘടനയുണ്ട്, എൻ്റെ പ്രസ്ഥാന ബന്ധുക്കളുണ്ട്. അങ്ങനെ ആ ചാക്രിക വലയം വലുതായി വലുതായി വരും. അങ്ങനെ വരുമ്പോഴേക്കും നമ്മൾ മറ്റു കുറേ ആളുകളെയും മറ്റു കുറേ പ്രസ്ഥാനങ്ങളെയും മറ്റു കുറേ മനുഷ്യരെയുമൊക്കെ അന്യവൽക്കരിക്കുകയാണ്, അല്ലെങ്കിൽ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിലൊരു തൗഹീദുള്ള മനുഷ്യൻ, ഞാൻ നേരത്തെ പറഞ്ഞ ആരാധനയുടെ തൗഹീദിൻ്റെ കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി വ്യക്തിപരമായ നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം, നമ്മുടെ ആ സ്വത്വം, അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തൗഹീദ് എന്ന് പറയുന്നത് ഈ അഹം എന്ന് പറയുന്നൊരു ഭാവത്തെ കൊല്ലുക എന്നുള്ളതാണ്. ഈ അഹം എന്ന് പറയുന്ന ഒരു ചിന്തയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അടിമയാവുക എന്നുള്ളതാണ്. ഉടയതമ്പുരാൻ്റെ, സൃഷ്ടാവിൻ്റെ ആ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന, അതിനുവേണ്ടി അനുവദിക്കപ്പെട്ട സമയം മാത്രം ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കപ്പെട്ട ഒരു അടിമ, ആ വിശ്വാസങ്ങളുടെ അടിമ, കൽപ്പനകളുടെ അടിമ, കർമ്മങ്ങളുടെ അടിമ എന്ന് പറയുന്നൊരു ഭാവത്തിലേക്ക് മാറ്റപ്പെടുകയോ മാറപ്പെടുകയോ ചെയ്യുമ്പോഴാണ് ആ മനുഷ്യൻ്റെ ഉള്ളിലെ തൗഹീദ് എന്ന് പറയുന്ന ആശയത്തിന് ഏറ്റവും കൂടുതൽ ബലം വരിക. അത്തരമൊരു മാനസികാവസ്ഥയോടുകൂടി വേണം ആരാധനയിലെ ഏകത്വത്തിൻ്റെ ഭാവങ്ങളിലേക്ക് നമ്മൾ കടക്കാൻ. ഇന്ന് പലപ്പോഴും ഈ ആരാധനയുടെ ഏകത്വ ഭാവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അഹം എന്ന് പറയുന്ന നമ്മുടെ ഉള്ളിലെ ആ സെൽഫ് കോൺഷ്യസ്നെസ്, ഞാനെന്തോ വലിയ മൂല്യമുള്ളതാണ്, ഞാനെന്തോ വലിയ വിലപിടിപ്പുള്ളതാണ് എന്ന ഭാവത്തിൽ എന്തിൻ്റെയെങ്കിലുമൊക്കെ നേതാവായി, എന്തിൻ്റെയെങ്കിലുമൊക്കെ അധ്യക്ഷനായി, എന്തിൻ്റെയെങ്കിലുമൊക്കെ വേദികളിലെ പടത്തിലെ നിർണായകമായ കസേരകളിൽ ഇരിപ്പുറപ്പിച്ച് ആ സ്ഥാനത്ത് മറ്റാരെങ്കിലും ഇരുന്നാലോ ആ സ്ഥാനം വേറൊരാൾ അല്പം അധികമായി എടുത്താലോ അസ്വസ്ഥത തോന്നിപ്പോകുന്ന ഒരഹവുമായി നടക്കുന്ന ഒരാളിന് ഈ പറയുന്ന അബദ് അഥവാ ഒരടിമയുടെ ഈ പറയുന്ന ഭാവങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ അബസവത്തവല്ല എന്ന് തുടങ്ങുന്ന സൂറത്തിൽ പ്രവാചകൻ മുഖം ചുളിച്ചു, നെറ്റി തുളിച്ചു, മുഖം തിരിച്ചു കളഞ്ഞു എന്ന് പറയുന്ന ഒരു പ്രവാചക ഭാവത്തിൻ്റെ ഒരു ചെറിയ വ്യതിയാനത്തെ പോലും അള്ളാഹു ശാസിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് മനുഷ്യനെ വിലയിരുത്തുന്നതെന്നും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും ഉടയതമ്പുരാൻ്റെ സന്നിധിയിൽ ആർക്കാണ് മൂല്യമുള്ളതെന്നും നിങ്ങൾ എങ്ങനെയാണ് തീരുമാനിക്കുക എന്നും ഒക്കെയുള്ള ആ പറയുന്ന വിശ്വാസങ്ങളോ ആ പറയുന്ന കൽപ്പനയോ ആ പറയുന്ന തിരുത്തോ നൽകപ്പെടുന്നത്. അത് പ്രവാചകനിലെ അത്തരമൊരു ഭാവവ്യതിയാനത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവാചകനായിട്ട് പോലും വരാനിരിക്കുന്ന മനുഷ്യർക്ക് മുഴുവനായി പടച്ചതമ്പുരാൻ തിരുത്തി കൊടുത്തതാണെന്നതാണ് സത്യം. അതുകൊണ്ട് അത്തരത്തിലുള്ള ഈ അഹം എന്ന് പറയുന്ന ഭാവത്തെ അതിനെ നിയന്ത്രിക്കാനും പരമാവധി അതിനെ ഉന്മൂലനം ചെയ്യാനും അതിൻ്റെ ഒരു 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 പ്രകടനപരതയെ, അതിൻ്റെ ഒരു ഒരു മാനിഫെസ്റ്റേഷനെ അതിനെ നിയന്ത്രിക്കാനും കഴിയുന്നിടത്താണ് യഥാർത്ഥത്തിലൊരു വിശ്വാസി വിജയിക്കുന്നത്. അവിടെ മുതലാണ് തൗഹീദിൻ്റെ ചിന്തയുടെ ഉള്ളിലെ ഭാവം മറ്റ് ബഹിസ്ഫുരണ കർമ്മങ്ങളിലൊക്കെ നിറയുന്നതെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്.